വിളിച്ചില്ലേ? സ്വാഗതം ചെയ്തിട്ട് വന്നാ മതി.
ജനപ്രിയ ഗായകൻ.
ഗ- ആര്?
ഞാൻ
നായകൻ ദേ അവിടെ ഇരിക്കുന്നു, ജനപ്രിയ നായകൻ. നീ ആരാ?
ഗായകൻ.
ഓ, ജനപ്രിയ ഗായകൻ.
ജനപ്രിയ ഗായകൻ.
ജനപ്രിയ ഗായകൻ എന്തായിരിക്കണോ?
നായകനും.
അത് ഏതാ? ആ
ഞങ്ങൾ ഈ ജനപ്രിയതയ്ക്ക് ഒരു യൂണിഫോം അങ്ങനെ.
വൈറ്റ് ആൻഡ് വൈറ്റ് അല്ലേ?
ജനപ്രിയ നായകൻ ഇവിടെ ഇരിക്കുമ്പോ എങ്ങനെ ജനപ്രിയ ഗായകൻ ഇവിടെ വരാതിരിക്കാൻ പറ്റും?
ആ
അതെ
എടാ, എനിക്ക് അതിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്.
മലയാളത്തിൽ
ആ
നിന്നെപ്പറ്റി എനിക്ക് പറയാനുള്ള ജനപ്രിയ കാമുകൻ.
ആ
ആരെ? ഈ മോനെ
ഇവൻ ഇവൻ
അതെ,
മോനെ
അത് ഈ പ്രായത്തില് ചങ്കൂറ്റത്തോടുകൂടി നമ്മുടെ ടെലിവിഷൻ ഓഡിയൻസിന് മുമ്പിൽ തുറന്നടിച്ച ആളാണ് എനിക്ക് പ്രണയമുണ്ടെന്ന്.
അത് കലക്കി. അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ എല്ലാ പാട്ടും കഴിഞ്ഞ് പൂക്കുറ്റി കൊടുക്കും.
ആ
അപ്പം ഇവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവരോട് എപ്പോഴും നമ്മൾ അറിയാണ്ട് ചോദിച്ചു. അപ്പൊ നമ്മളൊരു പൂക്കുറ്റി, ഇല്ല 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 ഇല്ല, ആ പൂക്കുറ്റി വേണ്ട, എനിക്കൊരു പൂക്കുറ്റി കൊടുക്കണം. അതാർക്കാ? ലൗലി. അപ്പൊ ലൗലി അതാരാ?
നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എങ്ങനെ ജനപ്രിയ ഗായകനായെന്ന്.
ആ അല്ല, അതൊക്കെ ഇരിക്കട്ടെ.
അല്ലല്ല, നീ ടോപ്പിക് മാറ്റല്ലേ, നീ ഇതൊന്ന് തീർത്തോട്ടെ അവള്.
ഞങ്ങളൊരു സ്ക്രിപ്റ്റ് പഠിച്ചു വന്നിട്ട്
നമ്മൾ ഇതൊന്നും ഇവിടെ തീർന്നോട്ടെ. ലവ്ലി
ലവ് ഞങ്ങളെല്ലാം അമ്മയായിരിക്കും, അമ്മയായിരിക്കും, ചേച്ചിയായിരിക്കും, അല്ലെങ്കിൽ ആ ചേച്ചിയുടെ അങ്ങനെ കസിൻസ്.
ലൗലി പൂക്കുറ്റി കൊടുക്കാൻ
ആരാടാ ലവ്ലി? ആരായിരുന്നു ലവ്ലി നിന്റെ? ഏ പറ, ലവ്ലി ആരായിരുന്നു?
അത് പാസ്റ്റ്,
അത് പോയില്ലേ?
അല്ലേ?
അത് പോയില്ലേ?
ആ പോയില്ലേ?
ആ എക്സ് വൈ ഡബ്ല്യു സെറ്റ്.
അതെ അതെ അതെ.
അത് പോയതെങ്ങനെയാണെന്നറിയോ? ഏറ്റവും വലിയ കോമഡി, ഇവൻ ലൗലി ലൗലി എന്ന് വിളിച്ച് എന്നെ കൊണ്ട് ലൗലി പൂക്കുറ്റി ലൗലി പൂക്കുറ്റി എന്ന് പറഞ്ഞ് ഞാൻ മൊത്തം ഇരുന്ന് അടിയോടടിയാ ലൗലി പൂക്കുറ്റി. അങ്ങനെ അവസാനം ലൗലി ഇവിടെ വന്നു. സ്കൂളിൽ നിന്ന് ലൗലി ഇവിടെ എന്റെ പ്രോഗ്രാം കാണാൻ വന്നു. അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചു, മോളെ ഇവൻ എങ്ങനെയുണ്ട്? ടേസ്റ്റ്.
നാണം കെടുത്തി.
ഒരൊ ഒരൊറ്റ നല്ല വാക്ക് ലൗലിക്ക് ഇവനെ പറ്റി പറയാനില്ലായിരുന്നു.
ഉപേക്ഷിച്ച്
അവസാനം നാണം കെട്ടി ഇവർ തമ്മിൽ പിന്നെ രണ്ടു വഴിക്ക് വേർപിരിയായിരുന്നു.
ചിലപ്പോ ഇവനെന്നറിയാമോ, ഇതിലൂടെ ലവ്ലി അറിയട്ടെ എന്ന് വിചാരിച്ചായിരിക്കും കേറ്റിക്കൊണ്ടിരുന്നത്.
ആ കേറ്റിവിടുന്നത്
ദിലീപേട്ടാ, കൊറേ നേരം കണ്ടിന്യൂറ്റി കളയാതിരിക്കുക.
എന്തോ ഡയലോഗ് പഠിച്ചോണ്ടിരിക്കുക.
ഒന്ന് പറഞ്ഞോട്ടെ, പറയണ നീ.
അതെ പറഞ്ഞോളൂ, കണ്ടിന്യൂ.
നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഇങ്ങനെ ജനപ്രിയ ഗായകനായെന്ന്.
ആ ഇല്ല, വിചാരിക്കുന്നില്ല.
വിചാരിക്കണം, എങ്ങനെയെങ്കിലും പഠിച്ചു വന്നേക്കുവാ.
വിചാരിച്ചു വിചാരിച്ചു വിചാരിച്ചു.
അപ്പഴാ
ആ ആ
അല്ല, പഠിച്ചൊന്നൊക്കെ ഒന്ന് മനസ്സിലായി. കാരണം മോനിത് മൂന്നാല് പ്രാവശ്യം ഒരേ സാധനം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ നമുക്ക് തോന്നി ഇത് ഇത് എന്തോ ആരോ റെഡിയാക്കി വിട്ടേക്കണേണെന്ന്.
അതെ.
ഞാൻ എൻ്റെ നാട്ടിൽ പോയാ മതി, അവിടെ എല്ലാ അമ്മൂമ്മമാർക്കും അമ്മമാർക്കും എന്നെ മതി, എന്നെ എടുത്ത് നടന്നു നോക്കുവാ.
എടാ, അമ്മമ്മമാർക്കല്ലല്ലോ വേണ്ടത്,
പോട്ടെ,
എടാ, എല്ലാവരുടെയും പേര് ലൗലി എന്നാണോ?
പിള്ളേർക്കല്ലേ വേണ്ടേ?
പിള്ളേർക്കും ഉണ്ട് പെണ്ണുങ്ങൾക്കും ഉണ്ട്.
ഉണ്ട്, എടുത്തോണ്ട് നടക്കും.
ഭയങ്കര ഇഷ്ടാ.
എടുത്ത്
ഉം എടുത്തോണ്ട് നടക്കും എന്നെ.
ആ
ഞാനിപ്പോ നടന്നു പോയാൽ തന്നെ മോനെ ഇങ്ങോട്ട് പോടാ, ഒരു പാട്ട് പാടിയിട്ട് പോടാന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിടാറുള്ളൂ.
ആ
ആ
വിടാറില്ല.
പാട്ട് പാടി കഴിയുമ്പോ എന്തെങ്കിലും തരൂ.
ഓ പിന്നെ
തരും, അനുഗ്രഹം തരും.
പാട്ട് പാടി കഴിയുമ്പോ വേറെ ആൾക്കാരെ എടുത്തോണ്ട് പോകും.
കൈ നീട്ടി.
അങ്ങനെയാണോ? അല്ലെ, എന്റെ കുറച്ച് സുഹൃത്തുക്കൾ അങ്ങനെയുണ്ട്.
അല്ല
ആ വരുന്ന
വലിയ ഇതിലാ വരുന്നത്, പക്ഷെ വേറെ ആൾക്കാരെ കൊണ്ടുപോകുന്നത്.
ഇല്ല, എന്നെ തന്നെ എടുക്കുന്നേ.
ആ
അതെ,
ഏ
പിന്നെ പോട്ടെ, എന്റെ നാട്ടുകാരാന്ന് വെക്കാം.
ആ
ആ ഉം ആ
ദിലീപങ്ങളെ കേൾക്കണം. നമ്മൾ താമസിക്കുന്ന വില്ല ഉണ്ടല്ലോ, ഉദാഹരണം ആർജിതയുടെ അമ്മ,
ആ ദേ
ആ
അവളുടെ പാട്ടിനെയും കാട്ടി കേൾക്കുന്ന എൻ്റെ പാട്ട്, അവളുടെ പാട്ട് ഒരു വട്ടേ കേൾക്കാറുള്ളൂ. എൻ്റെ പാട്ട് റിപ്പീറ്റ് അടിച്ച് കേട്ടോണ്ടേ ഇരിക്കും.
അതെ, മനസ്സ്
ചിലപ്പോ അത് എന്താ പാടിയതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
വേണ്ടിട്ടായിരിക്കും.
അല്ല, അല്ല.
മോനെ ഞാൻ വല്ലാതെ വിഷമിപ്പിച്ചോ?
ഏ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, പറയാം പറയാം.
കുഴപ്പമില്ലല്ലോ, പറയാലോ അല്ലേ? ആ അപ്പൊ കുഴപ്പമില്ല.
എടാ നീ പാട്ടുകാരനല്ലേ?
യെസ്.
നമ്മുടെ dileep ഇതേപോലെ ഒരു ജൂനിയർ യേശുദാസ് ആയിട്ട് ഒരു സിനിമയിൽ വന്നിട്ടുണ്ട്.
അതെ,
അത് ഏത് സിനിമയാ നിനക്ക്? നിന്നോട് അങ്ങോട്ടൊരു ക്വിസ് പറ.
ഗസ് ചെയ്യാൻ പറ്റുമോ?
ഗസ്.
ഗസ് സ
സാ
ആ
ഇല്ല
ലാ.
ഇല്ല.
ല.
പോയിനി എവിടുന്ന്?
സരിഗമപ എന്തോന്നടി?
അതെ,
ഏ, അൽ- എനിക്ക് dileep രണ്ടു മൂന്ന് സിനിമയൊക്കെ അറിയാം.
അല്ല അങ്ങല്ല
ആ ഏതൊക്കെ ഏതൊക്കെ അറിയാം ഏതൊക്കെ അറിയാം?
രണ്ട് മൂന്ന് സിനിമയോ? ഇതിപ്പോ നൂറ്റൻപതാമത്തെ സിനിമ ചെയ്യുന്നേ.
മോനെ ഇത് നൂറ്റമ്പതാമത്തെ.
രണ്ടു മൂന്ന് സിനിമയ്ക്ക് അറിയാതെ.
മോനെ സല്ലാപം.
സല്ലാപം.
സല്ലാപം,
ആ അല്ലേ, നിനക്ക് ഏതൊക്കെ പടം അറിയാം?
ഉം. ആ,
ഉം, കൊച്ചി രാജാവ്, പിന്നെ റ-
ആ എടാ മീശമാധവൻ കണ്ടിട്ടില്ലേ? മീശ കണ്ടോ
തിളക്കം
മീശമാധവൻ, സി I D
നീ?
കണ്ടിട്ടില്ലേ?
Moosa,
C I D Moosa,
Kalyanaraman,
Thilakkam, Parakkum Thalika,
Thilakkam. ആ ആ
കല്യാണരാമൻ.
ആ അതേണ്ട വരുന്നു
ആ
ആ,
ശരവർഷം പോലെ.
ആ
യേശു
പാ
നരസിംഹം
ഈ വീടിന്റെ നാഥൻ,
ആ.
നരസിംഹം.
ആ ഏ?
നരസിംഹം. നരസിംഹം ഇല്ല, നരസിംഹം ഇല്ല, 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 നരസിംഹം ഇല്ല. പോയി.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.